ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ Onam offer. Nilambur furniture mart factory outlet ആയതുകൊണ്ട് ഓണം എന്നല്ല, എല്ലാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുള്ള ഷോപ്പാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഇടുന്ന ഈ ഓഫേഴ്സ് നമ്മൾ എന്താ വെച്ചാൽ ജെനുവിൻ ആണ്. കഴിഞ്ഞു പോയ പഴയ ഓഫർ വരെ നമ്മൾ ചെയ്ത് കൊടു ചിലതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളെ ഓഫേഴ്സ് ഇഷ്ടപ്പെട്ട അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഇതേ മോഡൽ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ സീസൺ ആയ കാരണം കൊണ്ട് മാക്സിമം നമ്മൾ ത്രീ വീക്കാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് കുറേ കസ്റ്റമർ അനുഭവം കിട്ടി. നമ്മളുടെ വീഡിയോസ് കുറേ യൂട്യൂബർമാർസൊക്കെ അവരെ വീട്ടിലേക്കും കാര്യങ്ങൾക്കൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ട് അവര് ഇതിന്റെ ഓഫേഴ്സ് കണ്ടിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ ഇത് എടുത്തു പോയി ഇട്ടവരുണ്ട്. അപ്പൊ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് കുറേ കസ്റ്റമർ കോളുകൾ ചെയ്യും. ഇപ്പോൾ എക്സാമ്പിള് നമ്മളെ ഈ നിലമ്പൂർ തേക്കിന്റെ ഇപ്പൊ ഈ ചാരൊക്കെ ഉള്ള ഈ- ഈ ഒരു ത്രീ സീറ്റ് നമ്മളിവിടെ ഓഫർ ഇട്ടിരിക്കുന്നത് മാർക്കറ്റിൽ ഇരുപത്തിരണ്ടായിരം രൂപ വരുന്നതാണ്. നമ്മളിതിവിടെ ഓഫർ ഇട്ടിരിക്കുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഈ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഈ തേക്കിന്റെ ഈ ത്രീ സീറ്റ് ഇപ്പൊ നമുക്ക് വീഡിയോയിൽ കാണുന്നുണ്ട്. ഇത് മാത്രല്ല, ഇതുമുണ്ട്. അപ്പൊ ആ, ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇതിനും കൂടുതലും ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ സ്റ്റോക്കുകൾ വരും. പിന്നെ ഇത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ട് നമുക്ക് ഏകദേശം വീഡിയോയിൽ തന്നെ ഇതിന്റെ ഷേപ്പും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഏത് ഓഫർ കണ്ടിട്ടും ആ റേറ്റിനല്ലേ മതി എന്നുണ്ടെങ്കിൽ ആ റേറ്റ് തന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നേരിട്ട് വന്നിട്ട് ഓഫീസിൽ വന്ന് അഡ്വാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് കിട്ടും. അപ്പൊ കുറെ കസ്റ്റമറെ സംശയം, വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേക്ക് നിങ്ങൾ ഓരോ പീസ് വെക്കേണ്ടതെന്ന്. അത് നമ്മൾ ഡിസ്പ്ലേക്ക് എന്തുകൊണ്ടാണ് ഓരോ പീസ് ചിലപ്പോൾ ഉണ്ടാവാതിരിക്കുന്നത് പറഞ്ഞാൽ, ഈ ഒരു പീസ് പോയി ഇനി ഒരു പീസ് വെച്ചാൽ അർജന്റ് ആണ്, ഞങ്ങൾക്ക് ഇന്ന് ഫംഗ്ഷൻ ആണ്, അത്രയും അത്യാവശ്യമാണെന്നൊക്കെ കുറേ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ കസ്റ്റമറോട് നമ്മൾ ഡിസ്പ്ലേക്ക് വെക്കുന്നു പറഞ്ഞാലും ചിലപ്പോൾ അത് ഓക്കെ ആണെന്ന് പറയില്ല. അപ്പോൾ നമ്മളത് എടുത്തു കൊടുക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മളെ വന്നിട്ടുള്ള ഈ ഓഫേഴ്സൊക്കെ എല്ലാ മോഡലും കടയിൽ ഡിസ്പ്ലേ ഉണ്ടാവും എന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. ഇനി നമ്മൾ ചെയ്തു കൊടുത്ത വർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ കസ്റ്റമർക്ക് ഉണ്ട്. അങ്ങനെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മളൊരു ഗിഫ്റ്റോട് കൂടിയിട്ടാണ് ആ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുക. കാരണം അത്രയും ദിവസം നമ്മൾ അവർ നമുക്ക് ബുക്ക് ബുക്കിംഗ് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ തന്ന് ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ സ്റ്റോക്ക് വരുന്നതനുസരിച്ച് കസ്റ്റമറെ നമ്മൾ അറിയിക്കും. ഒരു പക്ഷേ നമുക്ക് ആ സ്റ്റോക്ക് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വന്നു, ഇപ്പോൾ സ്റ്റോക്കൊക്കെ പോയിട്ട് ഈ മോഡൽ ഇപ്പോൾ രണ്ട് പീസ് ഉണ്ടെങ്കിൽ ഒരു ടീം വന്നാൽ രണ്ട് ടീം വന്നാൽ കൊടുക്കാനുള്ളതുണ്ട്. അങ്ങനെ ചിലപ്പോൾ കിട്ടും. അപ്പൊ നമ്മൾ വിളിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഇത് അവിടെ ഉണ്ടോ, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്ത് നിന്ന് ഇതുവരെ വന്നാൽ കിട്ടാതിരിക്കുമോ? നമ്മളെല്ലാത്തിലും പറയുന്നുണ്ട്. പിന്നെ വിളിച്ചാൽ കിട്ടില്ല. ഞാൻ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല് എൻ്റെ വാട്സപ്പ് നമ്പറാക്കി അതിൽ എന്തെങ്കിലും ഡൗട്ടോ സ്ഥലം എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കും ഫോട്ടോസ് അയച്ചു തരൂ, അവിടെ ഉള്ളതിൻ്റെ ലാസ്റ്റ് വില അയച്ചു തരൂ. നമ്മൾ യൂട്യൂബ് ചെയ്തിരിക്കുന്നത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ആയിരത്തി ഇരുന്നൂറ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഡെലിവറി ഫ്രീ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ സീസൺ സമയത്ത് ഒരുപാട് കസ്റ്റമർ നമുക്ക് വരും. അപ്പൊ വിളിക്കുന്നവരും പറയും നമ്മളും കസ്റ്റമർ അല്ലേ എന്ന് പറയും. സംഭവം വന്ന് നിൽക്കുന്ന നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരടുത്ത് നമ്മൾ ഫോൺ എടുത്ത് കുറെ സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് അത് ഭയങ്കര ഇറിറ്റേഷൻ ആവും. ഇപ്പൊ നമ്മള് ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഒരു കസ്റ്റമർ ഇപ്പൊ കസ്റ്റമർ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് കോൾ ചെയ്യാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മളിത് എടുക്കാം. ഹലോ ഹലോ ഹലോ,
ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പല്ലേ?
ആ ആ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പാണ്.
ആ, നമുക്കൊരു രണ്ട് മൂന്ന് ഐറ്റംസ് വേണമായിരുന്നു.
പറയൂ സർ.
ഇവിടെ പരസ്യം കണ്ട് നമ്മൾ വിളിക്കുവായിരുന്നേ.
ആ എവിടുന്നാ വിളിക്കുന്നത്?
നമ്മൾ ആലപ്പുഴ ആലപ്പുഴയിൽ നിന്ന് തോട്ടപ്പള്ളി എന്ന് പറയും.
ആലപ്പുഴ ആല ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആലപ്പുഴ. ആ, ഇത് കേട്ടില്ല.
സാറിന്റെ പേരെന്തായിരുന്നു? സാറിന്റെ നെയിം എന്തായിരുന്നു?
അഖിലേഷ്, അഖിലേഷ്.
അഖിലേഷ് അല്ലേ? ഓക്കെ.
ആ
നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടായിരുന്നോ kidilan mani എന്നുള്ളത്?
ആ അതെ, നമ്മൾ യൂട്യൂബ് ചാനലല്ല, നമ്മളെ ഒരു ഇങ്ങനെ പരസ്യം നമ്മൾ കണ്ടിട്ടുണ്ടോ, എല്ലാം റേറ്റിംഗ് എന്നൊക്കെ പറയുന്നത് കേട്ട്.
ആ ഞങ്ങൾ
മീഷോയിലല്ല കണ്ടത്, പക്ഷേ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലാണ് കണ്ടത്. ഞാനത് അത് മീഷോയിലൊക്കെ വെച്ചിരുന്നത്.
ഓക്കെ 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 kidilan mani എന്നുള്ള വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറ് വീഡിയോസ് തന്നെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഓരോ സെഗ്മെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കേട്ടില്ലേ?
ആ അതൊന്ന് നോക്കിയിട്ട് സാറ് നമ്മുടെ ഷോപ്പിൽ, നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമുക്ക് ഇവിടെ, അതായത് നമുക്ക് ഷൊർണൂരും ഉണ്ട്, തൃശ്ശൂര് വെട്ടിക്കാട്ടിരി എന്ന് പറയും, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലും ഉണ്ട് നമ്മുടെ ഫാക്ടറി.
ഓ, ആ ആ അല്ല, ഞാൻ പറയട്ടെ, നമ്മളിപ്പം ആലപ്പുഴയിൽ നിന്ന് പാലക്കാടേക്ക് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ നമ്മളെങ്ങനെയാണ് അപ്പോ അങ്ങോട്ടേക്ക് വരവ്?
ആ
ആ, വന്ന് കാണണോ അതോ നിങ്ങൾ സാധനം അയച്ചു തരുമോ? എങ്ങനെയാണ്?
നമ്മൾ വന്ന് കാണായിരിക്കും ഫർണിച്ചർ, ആ കംഫർട്ടൊക്കെ നോക്കണം. സോഫയൊക്കെ ആകുമ്പോൾ ഇന്ന് ഇരുന്ന് നോക്കണം. നമുക്ക് ട്രെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങാൻ, നമുക്ക് ഇവിടെ ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് സാറിന് ഇപ്പോൾ രണ്ട് മൂന്ന് ഐറ്റങ്ങൾ എടുക്കുക വെച്ചാൽ വണ്ടിയിൽ കൊണ്ടുപോയാലും നിയറസ്റ്റ് ഷോപ്പ് നോക്കുക വെച്ചാലും നല്ല വ്യത്യാസം ഉണ്ടാവും എന്തായാലും പ്രൈസിങ്ങിൽ.
ആണല്ലേ?
ആ
അല്ല, നമ്മൾക്കപ്പോ അവിടെ വന്നതിന് ശേഷം, ട്രെയിൻ വന്നതിന് ശേഷം നിങ്ങൾ ഡെലിവറി ഉണ്ടോ ഈ സംഭവം?
ഡെലിവറി നമ്മൾ കിലോമീറ്റർ നാൽപ്പത് രൂപ വെച്ചിട്ടാണ് വാങ്ങുന്നത്. നമ്മൾ ആ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ
ഓക്കെ ഓക്കെ ഓക്കെ
ആ, അപ്പൊ നമ്മളിവിടെ വാങ്ങുന്നത് വണ്ടിയും കൊണ്ട് വരണോ വേണ്ടത് അറിയാൻ വേണ്ടിയാണ്.
അതെ അതെ ഞാനിപ്പോ അതാ ഞാനിപ്പോ ഒരു വീഡിയോ ഇപ്പൊ നമ്മളിത് കസ്റ്റമർക്ക് ഈ ഡീറ്റെയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സാറിന്റെ ഇത് ഞാൻ ലൗഡിലിട്ടിട്ട് ഇതെങ്ങനെ ആൾക്കാരെ വിളിക്കുമ്പോ അല്ലേ ഇതെന്താണ് ഡൗട്ട് എന്ന് കുറെ ആലപ്പുഴയിൽ നിന്ന് കുറെ കസ്റ്റമർ വിളിക്കുന്നുണ്ട്.
ആ ആ
കാരണം സാനീസ് മീഡിയ വീഡിയോ വേറെ അവരുടെ വീട്ടിലേക്ക് അവരുടെ ഒരു ഇതിലേക്ക് എടുക്കാൻ വേണ്ടി വന്നപ്പോ അവര് വീഡിയോ ഇട്ടിട്ടേ ഏകദേശം ഒരു അഞ്ചു ലക്ഷം പേര് തന്നെ കണ്ടിട്ട് ഇപ്പൊ കോള് രാവിലെ തൊട്ടിട്ട് അഞ്ഞൂറിന് മുകളിൽ കോളുകൾ വന്നിട്ടുണ്ട് എടുക്കാൻ പറ്റാതെ.
ആ ആ ആണല്ലേ?
അപ്പൊ ഞാൻ ഇപ്പൊ ഒരു വീഡിയോ എന്താ കസ്റ്റമർക്ക് ഇത് എന്താണ് സംഭവം അവയർനെസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോള് ഞാൻ ലൗഡിലിട്ടിക്കുക.
ആ ആ
അപ്പൊ നമ്മളിത് യൂട്യൂബില് സംഭവം വരിക എങ്ങനെയാണ് കസ്റ്റമർക്ക് എന്താ സംശയം അറിയോ, ഈ ഓഫേഴ്സ് ജെനുവിൻ ആണോ കാര്യങ്ങളോ, ഇതിലിട്ടതെല്ലാം കിട്ടും.
ആ ആ ആ ഓക്കെ.
പക്ഷെ അതെന്താ പറയുക, വന്ന ഉടനെ അപ്പൊ തന്നെ കയ്യിലുണ്ടാവുക ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊരു നാല് സോഫ അഞ്ച് സോഫ ആണെങ്കിൽ ഇരുപതും മുപ്പതും കസ്റ്റമർ ആയിരുന്നുണ്ടെന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, സ്റ്റോക്ക് തീർന്നു പറയില്ല.
ആ
അപ്പൊ നമ്മളൊരു അഞ്ഞൂറ് രൂപ അതേ മോഡൽ വെച്ച സ്ക്രീൻഷോട്ട് എടുക്കുക, ആ യൂട്യൂബിലുള്ളത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഓണായി കാരണം മൂന്നാഴ്ച, ഓണം അല്ലെങ്കിൽ ടു വീക്ക് മതി.
ആ ആ ആ രണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ സാധനം കിട്ടില്ല വീട്ടിൽ?
രണ്ടാ ഇപ്പൊ ഓണത്തിന്റെ പ്രശ്നം കാരണം ആ ഒരു തിരക്കുണ്ടാവും. അപ്പൊ നമുക്ക് മൂന്നാഴ്ച നമ്മൾ മാക്സിമം സമയം പറഞ്ഞു. പക്ഷെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നമ്മുടെ രണ്ട് ഷോപ്പിലുണ്ട്. ചിലപ്പോൾ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ഏഴായിരം രൂപയുടെ സോഫയ്ക്കാണ് വരുന്നത് വെച്ചാൽ ചിലപ്പോൾ ആറായിരം രൂപയുടെ ആയിരിക്കാം, ചിലപ്പോൾ പത്തായിരം രൂപയുടെ ആയിരിക്കാം, ചിലപ്പോൾ ആ പ്രൊഡക്റ്റിന് ഉണ്ടാവാം.
ഉണ്ടല്ലേ?
നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞ് വരുന്നതായിട്ട് മുമ്പേ നമുക്ക് ഇത്രയും ടൈം എടുത്ത് ലോങ്ങിന്ന് വരുമ്പോൾ വേറെ ആരെങ്കിലും കൊണ്ടുപോയില്ല നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പോയാലും നമുക്ക് ഈ പ്രൊഡക്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
ഓക്കെ.
പിന്നീട് നമ്മൾ ഈ പ്രൊഡക്റ്റ് തന്നെ അല്ല സാറ്റിസ്ഫൈഡ് ആയിച്ചാൽ നമ്മൾ ആ ബുക്കിംഗ് റീഫണ്ട് ചെയ്യും വിത്ത് ഗിഫ്റ്റോട് കൂടിയിട്ട്.
ആണല്ലേ?
ആ അല്ലാതെ നമ്മൾ പ്രൊഡക്റ്റ് ഇല്ല സ്റ്റോക്ക് ഇല്ല പറയില്ല. പക്ഷെ ടൈമിംഗ് ഉണ്ട്. ഇപ്പൊ അർജന്റ് വേണ്ട ആൾക്കാർക്ക് ചിലപ്പോൾ ഇവിടെ തന്നെ ഉള്ള ഐറ്റംസ് ചിലപ്പോൾ ആ ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം, അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ഐറ്റംസ് എടുക്കാം. രണ്ട് ഷോപ്പ് ഉണ്ട്, നാല് കിലോമീറ്റർ മാറ്റുള്ളൂ. രണ്ട് അത്യാവശ്യം നല്ല വലിയ ഷോപ്പ് തന്നെയാണ്, ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഓ ഓ. അല്ല, ഓക്കെ. എന്നാൽ നമുക്ക് അർജന്റ് ഉണ്ട്. കാരണം നമ്മൾ വീട് വെച്ചിട്ട് വീട് വെച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ. വീട് വെച്ചതിന് ശേഷം ഇപ്പൊ അനിയത്തിയുടെ ഒരു കല്യാണാലോചന പ്രമാണിച്ചിട്ട് അവര് വരുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
ഒരു അടുത്ത ഞായറാഴ്ച ഓണത്തിന് മുമ്പായിട്ട് വരുന്നുണ്ട് അവര്.
Okay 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 okay
അപ്പൊ നമുക്ക് അതിനു മുമ്പായിട്ട് ഫർണിച്ചറും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയായിരുന്നു നമ്മളത് നോക്കിയത്.
മനസ്സിലായി. അതല്ല, അപ്പോ ചിലതൊക്കെ നമുക്ക് ഐറ്റംസുകൾ ഉണ്ടാവും ഒരുവിധം. അപ്പൊ നമുക്ക് എന്തായാലും രണ്ട് ഷോപ്പിലും ഒന്നും ഇല്ലാതിരിക്കില്ല, എല്ലാത്തിനും ഓഫർ ഉണ്ട്. ചിലപ്പോ നമ്മൾ ഈ പറഞ്ഞില്ലേ യൂട്യൂബിൽ ഏതെങ്കിലും യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഇട്ടിട്ടുള്ള വീഡിയോകളിലൊക്കെ ഏകദേശം ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും.
ആ,
kidilan mani എന്നുള്ള യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി സാറിന് കൂടുതൽ.
കിടിലം പണി അല്ലേ?
ആ kidilan mani എന്നുള്ളത് കേട്ടോ അതിന്റെ ചാനലാണ് ഇപ്പൊ ഈ സാറ് പറയുന്നില്ലേ. ഇതിപ്പോ ഞാൻ ഒരു അവയർനെസ്സിന് വേണ്ടി വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ കോള് വന്നപ്പോൾ ഞാൻ എടുത്തതാണ്.
ആ,
ഇത് അതിൽ നമുക്ക് ഈവനിങ് ഒക്കെ ആയിട്ട് അപ്ലോഡ് ആവും ചെയ്യും കേട്ടോ.
ഓക്കെ ഓക്കെ. ഈ കിടിലം പണി അല്ലേ?
ശരി, ഓക്കെ, thank. ആ ആ അല്ല, ഇത് ഇത് ഇപ്പൊ സാറ് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഞാൻ വീഡിയോയുടെ ഇടയിലായതുകൊണ്ട് ഇത് ആ വീഡിയോയിൽ വരും.
വൈകുന്നേരം നമ്മൾ ചെക്ക് ചെയ്താൽ മതി അല്ലേ?
Okay okay, thank you.
Okay okay okay. ആ, ശരി.
ശരി ശരി, ഓക്കെ, thank you.
ഓക്കെ.
അപ്പൊ ഇതൊരു കസ്റ്റമർ നമുക്കിപ്പോ വിളിച്ചപ്പോ ഞാനൊരു ഡെമോ രീതിയിൽ കാണിച്ചതാണ്. അപ്പൊ ആലപ്പുഴ എന്നാണ് കോള് വന്നത്. അപ്പൊ നമ്മളൊരു കോൾ എടുക്കുന്നതിൻ്റെ ആ സമയം കസ്റ്റമർക്ക് ഇത്രയും ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കും. ഇപ്പൊ കസ്റ്റമർ നമുക്ക് ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും കോൾ എടുത്തിട്ട് ഒരുപാട് ഡീറ്റെയിൽസ് പറയാൻ കഴിയില്ല. അപ്പൊ അതാണ് ഇപ്പൊ അതുണ്ടോ അടുത്ത കോളുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അപ്പൊ അത് സൈലന്റ് ആക്കി കാര്യങ്ങൾ വെക്കേണ്ടി വരും. ഫുൾ ടൈം നമുക്ക് കോൾ എടുക്കാൻ ആളുകളുണ്ട്, പക്ഷെ അവർക്കും തിരക്കുകൾ, ഒരുപാട് കോളുകളാണ് വരുന്നത്. കാരണം കുറെ എല്ലാത്തിലും നമ്മൾ ഈ നമ്പറല്ലേ കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മുടെ ഷോറൂമിലേക്ക് നേരിട്ട് വരിക. ഷോറൂമിൽ നേരിട്ട് വന്നിട്ട് ആ റിയൽ ആയിട്ട് അത് എന്താണ് മാറ്റം അറിയാം. ഇനിയിപ്പോ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇപ്പോ വീഡിയോയിൽ കണ്ടു, നേരിലില്ല എന്നുണ്ടെങ്കിലും നമ്മളിപ്പോ ഈ ഒരു ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൊഡക്റ്റ് നമ്മൾ പൈസ വാങ്ങി വെച്ചിട്ട് നിങ്ങൾ ഇതന്നെ എടുക്കണം എന്ന് അടിച്ചേൽപ്പിക്കുന്നില്ല.
ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് വന്ന് ചെക്ക് ചെയ്തിട്ട് അപ്പോൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഗിഫ്റ്റോട് കൂടി ക്യാഷ് റീഫണ്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എല്ലാ പ്രൊഡക്റ്റും ചെയ്യുന്ന കാരണം ആളുകൾക്ക് എന്താ സംശയം അറിയോ? ഷോപ്പിൽ ആൾ കയറാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഐറ്റംസിന് വില കുറച്ചിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് മാത്രം കൊടുത്ത് ബാക്കി എല്ലാത്തിനും വില കയറ്റുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ആളുകളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് കണ്ടിട്ട് ഡൗട്ടിലാണ്. എല്ലാ ഓഫറും അങ്ങനെയല്ല, എല്ലാ ആൾക്കാരും അങ്ങനെയല്ല. അത് നമ്മളുടെ ഓഫേഴ്സ് ജെനുവിനാണ്. ആയിരത്തി ഇരുന്നൂറ് വീഡിയോസ് ചെയ്തതിന്റെ പല കസ്റ്റമർ റിവ്യൂകളുണ്ട്. നമ്മുടെ നിന്ന് എടുത്തിട്ടുള്ള ആൾക്കാരുടെ റിവ്യൂകൾ നോക്കി അറിയാം. അപ്പൊ നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ജെനുവിൻസ് ആണ്. സ്റ്റോക്കുകൾ ഈ സീസണിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ മോഡൽസും ഒരേ പ്രൈസിങ് അല്ല. ഇപ്പൊ ഈ മോഡൽ ഈ ത്രീ സീറ്റിന്റെ വില ആയിരിക്കില്ല ഈ ത്രീ സീറ്റ്. അപ്പൊ അതിന്റെ മരത്തിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാറും. ഇനി അതേ വില തന്നെ വേണമെന്നുണ്ടെങ്കിൽ ആ റേറ്റിന് നമുക്ക് ചെയ്ത് തരാൻ പറ്റും. അതിന് ടൈം എടുക്കണം. അപ്പോൾ മാക്സിമം കോള് ചെയ്യാതെ ഷോറൂമിലേക്ക് നേരിട്ട് വരിക. ഇപ്പൊ സീസണിന്റെ സീസൺ, അതായത് ഓണത്തിന്റെ തിരക്കാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ കോളുകൾ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് എല്ലാ കോളുകളും എടുത്ത് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മളത് ഒരിക്കലും ചീറ്റ് ചെയ്യാവുന്ന ഓഫർ വേണ്ടിയിട്ടല്ല എടുക്കാതിരിക്കുന്നത്. അപ്പൊ ഷോറൂമിലേക്ക് നേരിട്ട് വരിക. പ്രൊഡക്റ്റുകൾ മാക്സിമം നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതേപോലെ ബോർഡിന്റെ അലമാറകളുണ്ട്, ഫാക്ടറി വിലയ്ക്ക് ബ്രാൻഡഡ് ബെഡുകൾ, സുനിദ്ര കമ്പനിയുടെ ബെഡുകൾ, അതേപോലെ സുനിദ്ര, സുൽഫെക്സ്, അങ്ങനെയുള്ള ബ്രാൻഡഡ് പെപ്സ്, അങ്ങനെയുള്ള ബ്രാൻഡഡ് ബെഡുകളൊക്കെ ഉണ്ട്. ബ്രാൻഡഡ് ബെഡുകളൊക്കെ ഓൺലൈനിനെക്കാട്ടും അയ്യായിരം ടു ഇരുപത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് ഓഫർ. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇപ്പോൾ കോർണർ സോഫയൊക്കെ നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതേ കോർണർ സോഫയുടെ ഷേപ്പ് തോന്നിക്കും. ഇനി അത് ഡിപ്പോത്തേക്ക് അത് ഇരുപത്തൊമ്പത് തൊള്ളായിരം. പിന്നെ ഇപ്പുറത്ത് വരുമ്പോൾ മുപ്പത്തൊമ്പത് തൊള്ളായിരം. ഈ ബെൻഡ് സെറ്റ് ഓരോന്നിനും ഓരോന്നിനും മാറ്റങ്ങളുണ്ട്. നമുക്ക് ഷോപ്പിൽ വന്ന് കസ്റ്റമറോട് പറയുമ്പോൾ അത് നേരിട്ട് പറയുമ്പോൾ പിന്നെ മനസ്സിലാവും. നിങ്ങൾ വീഡിയോയിൽ ഒന്നല്ലോ ഇവിടെ വരുമ്പോൾ വേറെ ഉള്ള അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ വീഡിയോ കറക്റ്റ് കാണാം. ആ വീഡിയോ നമ്മൾ ആ വീഡിയോയുടെ ലിങ്ക് എടുത്ത് വെച്ചിട്ട് ആ മോഡൽ പറഞ്ഞ ആ മോഡൽസ് തന്നെ നമ്മൾ ചെയ്തു തരും. ടൈം എടുക്കും, മൂന്നാഴ്ച നമ്മൾ സമയം എടുക്കും. അപ്പോൾ അർജന്റ് വേണ്ട കേസുകൾ ഷോപ്പിലുള്ള എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്, അല്ല ഓരോ ഐറ്റത്തിന് മാത്രമല്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.